ഇന്ന് USS മാതൃകാ പരീക്ഷയുടെ ഒരു ചോദ്യപേപ്പറാണ് നോക്കാൻ പോകുന്നത്. മലയാളം മീഡിയം സോഷ്യൽ സയൻസിൻ്റെ ചോദ്യപേപ്പറാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് ചോദ്യത്തിലോട്ട് പോകാം. ആഴ്വാന്മാരും നായനാർമാരും ഭക്തി പ്രചരിപ്പിക്കാൻ ഉപയോഗിച്ച പ്രധാന മാധ്യമം ഏതായിരുന്നു? ഓപ്ഷൻ ബി ആണ്, പ്രാദേശിക ഭാഷയിലുള്ള ഭക്തിഗാനങ്ങൾ. അടുത്തത് 37-ാമത്, ശരിയായ കൂട്ടം കണ്ടെത്തുക എന്നുള്ളത്. ഓപ്ഷൻ സി ആണ്, ആണ്ടാൾ, തമിഴ്നാട്. താഴെ തന്നിട്ടുള്ളവയിൽ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടാത്തത് ഏതാണ് എന്നതാണ് ചോദ്യം. എൻ്റെ ഓപ്ഷൻ ഡി ആണ്, സുഭിക്ഷ കേരളം പദ്ധതി. കാലാവസ്ഥയെ സ്വാധീനിക്കാത്ത ഘടകം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, രേഖാംശ രേഖ. 40-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ അധികാര വികേന്ദ്രീകരണം പരാമർശിക്കുന്ന അനുച്ഛേദം ഏത് എന്നാണ്. ഓപ്ഷൻ എ ആണ്, അനുച്ഛേദം 40. 41-ാമത്തെ ചോദ്യം, ബഹുമുഖ ദാരിദ്ര്യ സൂചികയിൽ ആരോഗ്യത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ശുചിത്വം. 1996 നടപ്പിലാക്കിയ അധികാര വികേന്ദ്രീകരണം കേരളത്തിൽ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഓപ്ഷൻ എ, ജനകീയാസൂത്രണം. അടുത്ത 43-ാമത്തെ ചോദ്യം, ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിൽ കാണപ്പെടുന്ന ചെറുഗ്രഹങ്ങൾ പോലുള്ള ശിലാകഷ്ണങ്ങൾ അറിയപ്പെടുന്നത്? ഓപ്ഷൻ സി ആണ്, ക്ഷുദ്രഗ്രഹങ്ങൾ. 44-ാമത്തെ ചോദ്യം, 100 രൂപ നോട്ടിൽ ആലേഖനം ചെയ്യപ്പെട്ട ചരിത്ര സ്മാരകം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, റാണി കി വാവ്. 45-ാമത്തെ ചോദ്യം, ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഓപ്ഷൻ ബി ആണ്, ഭരണഘടന അംഗീകരിച്ചത് 1949 നവംബർ 26-ന്. അടുത്ത 46-ാമത്തെ ചോദ്യം, കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യ വനിത എന്ന നിലയിൽ പ്രശസ്തയായ വ്യക്തി ആരാണ്? ഓപ്ഷൻ സി ആണ്, പുന്നൻ ലൂക്കോസ്. 47-ാമത്തെ ചോദ്യം, ഭിന്നശേഷിയുള്ള അത്ലറ്റുകൾ മത്സരിക്കുന്ന അന്താരാഷ്ട്ര കായിക മത്സരമായ പാരാലിമ്പിക്സ് ആരംഭിച്ചത് ഏത് വർഷം? 1948. താഴെ പറയുന്ന കാര്യങ്ങൾ വായിക്കുക. 50 കിലോമീറ്റർ മുതൽ 80 കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്ന അന്തരീക്ഷപാളി. ഭൂമിയിലേക്ക് വരുന്ന ഉൽക്കകൾ ഇവിടെ വെച്ച് കത്തിപ്പോകുന്നു. താപനില മൈനസ് ഡിഗ്രി. ഉയരം കൂടുന്തോറും താപം കുറയുന്നു. ഏതാണ് അന്തരീക്ഷപാളി? ഓപ്ഷൻ എ മീസോസ്ഫിയർ ആണ്. അടുത്ത 49-ാമത്തെ ചോദ്യം, ഒരു സാമ്പത്തിക വർഷം കണക്കാക്കുന്നത്? ഓപ്ഷൻ എ ബി ആണ്, ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ. എന്താണ് സൂര്യൻ്റെ അയനം? ഓപ്ഷൻ ബി ആണ്, സൂര്യൻ്റെ സ്ഥാനം ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കും ഇടയിൽ സ്ഥാനം മാറിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത 51-ാമത്തെ ചോദ്യം, നീരജ് ചോപ്ര ഒളിമ്പിക് മെഡൽ നേടിയ കായിക ഇനം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ജാവലിൻ ത്രോ.
അടുത്ത 52-ാമത്തെ ചോദ്യം, 2024-ൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയത്? ഓപ്ഷൻ എ ആണ് നിഹോൺ ഹിഡാൻകോ. അടുത്ത 53-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് കണ്ടെയ്നർ തുറമുഖം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് വിഴിഞ്ഞം, തിരുവനന്തപുരം. അടുത്ത 54-ാമത്തെ ചോദ്യം, ഗോത്രവർഗ വിദ്യാർത്ഥികൾക്കായി സമഗ്ര ശിക്ഷ കേരള ഒരുക്കിയിരിക്കുന്ന ഓൺലൈൻ പഠന ക്ലാസിന്റെ പേര്? ഓപ്ഷൻ എ ആണ് മഴവിൽ പൂവ്. അടുത്ത 55-ാമത്തെ ചോദ്യം, 2024 ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ദേശീയതലത്തിൽ ഒന്നാം സ്ഥാനം നേടിയത്? കേരളം. അടുത്ത കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്, എം.ടി. വാസുദേവൻ നായർക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? ഓപ്ഷൻസ്: മഞ്ഞ്, കാലം, രണ്ടാമൂഴം, അറിയില്ല. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.